രാജ്യത്തെല്ലായിടത്തും തെരുവുനായ ആക്രമണം ക്രമാതീതമായി വർദ്ധിക്കുകയാണ്. നിരവധി പേരാണ് തെരുവുനായയുടെ ആക്രമണത്തിന് ഇരയാവുകയും മരണപ്പെടുകയും ചെയ്തിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് പേവിഷബാധ മരണങ്ങൾ ചൂണ്ടിക്കാട്ടി ഡൽഹിയിലെ തെരുവുനായ്ക്കളെ പിടികൂടി കൂട്ടിലടക്കാൻ ഉത്തരവിട്ട് സുപ്രീം കോടതി പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഡൽഹിയിലെ വിഷയമാണെങ്കിലും തെരുവുനായ ശല്യത്തിലെ സുപ്രീം കോടതി ഇടപെടൽ മറ്റിടങ്ങളിലും പ്രശ്ന പരിഹാരത്തിന് വഴിയൊരുക്കുന്നതാണ്. പൊതു താൽപര്യം മുൻനിർത്തിയാണ് ഉത്തരവെന്നും തങ്ങൾക്കിടയിൽ താൽപര്യങ്ങളില്ലെന്നും ബെഞ്ച് വ്യക്തമാക്കിയിരുന്നു. രാജ്യ തലസ്ഥാന മേഖലയിലെ മുഴുവൻ തെരുവുനായകളെയും പിടികൂടി നഗരത്തിന് പുറത്ത് ദൂരെ എവിടെയെങ്കിലും കൂട്ടിലാക്കാനാണ് കോടതി നിർദ്ദേശം. രാജ്യ തലസ്ഥാനത്തെ തെരുവുനായകളെ പാർപ്പിക്കാൻ എട്ടാഴ്ചക്കകം പരിപാലന കേന്ദ്രങ്ങൾ തുടങ്ങണം. മൃഗസ്നേഹികളെ രൂക്ഷമായി വിമർശിച്ച സുപ്രീം കോടതി തെരുവുനായകളെ നീക്കുന്നതിന് ആരെങ്കിലും തടസ്സം നിന്നാൽ കർശന നടപടിയെടുക്കുമെന്നും മുന്നറിയിപ്പ് നൽകി. പേവിഷബാധയേറ്റ കുട്ടികൾക്ക് ജീവൻ തിരിച്ചു നൽകാൻ ഈ മൃഗസ്നേഹികൾക്കും സന്നദ്ധ പ്രവർത്തകർക്കും സാധിക്കുമോ? കുറച്ചുപേർ തങ്ങൾ മൃഗസ്നേഹികളാണെന്നോ മറ്റോ കരുതുന്നതിന്റെ പേരിൽ മാത്രം കുഞ്ഞുങ്ങളെ ബലി കൊടുക്കാനാവില്ല. ഇനിയെങ്കിലും നടപടികൾ എടുക്കണമെന്നും ബെഞ്ച് വ്യക്തമാക്കി. ഡൽഹിയിൽ തെരുവുനായയുടെ കടിയേറ്റ് പേവിഷബാധയുണ്ടാകുന്നത് സംബന്ധിച്ച പത്രവാർത്ത അടിസ്ഥാനമാക്കി ജൂലൈ ഇരുപത്തിയെട്ടിന് സ്വമേധയാ എടുത്ത കേസിലാണ് ജസ്റ്റിസുമാരായ ജെ ബി പർദിവാല, ആർ മഹാദേവൻ എന്നിവരുടെ ബെഞ്ചിന്റെ സുപ്രധാന ഉത്തരവ്. പ്രായമായവർക്കും ചെറുപ്പക്കാർക്കും കുട്ടികൾക്കുമെല്ലാം തെരുവുനായകളെ പേടിക്കാതെ റോഡിലിറങ്ങാനുള്ള സാഹചര്യമുണ്ടാവണം. പേവിഷ വാക്സിനുകളുടെ ലഭ്യത ഉറപ്പാക്കണമെന്നും കുട്ടികൾക്ക് നായകടിയേറ്റ് പേവിഷബാധയുണ്ടാകുന്നത് എന്ത് വില കൊടുത്തും തടയണമെന്നും കോടതി നിർദ്ദേശിച്ചു. ഡൽഹിയിൽ തെരുവുനായയുടെ കടിയേറ്റ് പേവിഷബാധയുണ്ടാകുന്നത് സംബന്ധിച്ച് സ്വമേധയാ എടുത്ത കേസിലാണ് സുപ്രധാന ഉത്തരവ് വന്നിരിക്കുന്നത്. തെരുവുനായ ശല്യത്തിന് പരിഹാരം വേണമെന്ന് സർക്കാരിനു വേണ്ടി സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയും ആവശ്യപ്പെട്ടു. നായകൾക്ക് വന്ധ്യംകരണം നടത്തിയാലാവും പേവിഷ സാധ്യത ഇല്ലാതാകുന്നില്ലെന്നും മേത്ത ചൂണ്ടിക്കാട്ടി. വളർത്തുനായകളെ കോടതി നിർദ്ദേശം ബാധിക്കില്ലെന്ന് വ്യക്തമാക്കണമെന്ന് അഭിഭാഷകർ ആവശ്യപ്പെട്ടപ്പോൾ തെരുവുനായകൾ ഇരുട്ടി വെളുക്കുമ്പോൾ വളർത്തുനായകളായി മാറരുതെന്ന് ബെഞ്ച് വ്യക്തമാക്കി. ഡൽഹിയിലെയും പ്രാന്തപ്രദേശങ്ങളിലെയും തെരുവുനായകളെയെല്ലാം പിടികൂടി ദൂരേക്ക് മാറ്റി പാർപ്പിക്കണം. നഗരത്തിലോ പരിസരങ്ങളിലോ അലഞ്ഞു തിരിയുന്ന തെരുവുനായയെ കാണരുതെന്നും കോടതി നിർദ്ദേശിച്ചു.
ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ നേരത്തെ തെരുവുനായകളെ പിടികൂടി പ്രത്യേകമായി പാർപ്പിക്കാൻ പദ്ധതിയിട്ടിരുന്നെങ്കിലും മൃഗസ്നേഹികൾ ഹൈക്കോടതിയെ സമീപിച്ച് സ്റ്റേ ഉത്തരവ് വാങ്ങുകയായിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് തടസ്സമുണ്ടാക്കിയാൽ കർശന നടപടിയെടുക്കുമെന്നും കോടതി പറഞ്ഞത്. തെരുവ് നായകളെ പിടികൂടുന്നതിനെ എതിർത്ത് ഏതെങ്കിലും വ്യക്തികളോ സംഘടനകളോ തടസ്സമുണ്ടാക്കിയാൽ അവർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്നും ബെഞ്ച് വ്യക്തമാക്കി. വിഷയം വീണ്ടും ആറാഴ്ചയ്ക്ക് ശേഷം പരിഗണിക്കും. അതിനിടെ രാജസ്ഥാൻ ഹൈക്കോടതിയിലും തെരുവുനായകളെ മാറ്റണമെന്ന തദ്ദേശ സ്ഥാപനങ്ങളോട് ഉത്തരവ് നൽകിയിട്ടുണ്ട്.